ഞാൻ ഈ പറയുന്ന 3 പോയിന്റുകൾ മനസ്സിലാക്കിയാൽ, മനസ്സറിഞ്ഞ് തിരുത്താൻ ശ്രമിച്ചാൽ കടം മാറും, കടം വീട്ടാൻ പറ്റും. അതിലേറ്റവും ആദ്യം മാറ്റേണ്ടത് വിക്ടിം മെന്റാലിറ്റിയാണ്. ഇത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ഞാനൊരു ഇരയായി പോയല്ലോ, ഞാനിനി എന്ത് ചെയ്യും, അയ്യോ ഈ ഇത്രയും വലിയ കടം ഞാൻ എങ്ങനെയാണ് താങ്ങുക, എനിക്കിനി ഒന്നും ചെയ്യാനില്ല. പ്രിയപ്പെട്ടവരെ, ലോകത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യകളിലേക്ക്, കടം കാരണമുള്ള ആത്മഹത്യകളിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് ഈ ചിന്തയാണ്, വിക്ടിം മെന്റാലിറ്റി. നിങ്ങളെ കൊണ്ട് പറ്റില്ലെന്ന് ആരാ പറഞ്ഞു? ഓരോ മനുഷ്യന്റെയും ഓരോ മണിക്കൂറും പണമാക്കി മാറ്റാൻ പറ്റും. നമ്മുടെ സമയത്തിനെ എങ്ങനെ പണമാക്കി മാറ്റാൻ പറ്റുമെന്ന് ആദ്യം നിങ്ങൾ ചിന്തിക്കണം. അല്ലാണ്ട് അയ്യോ എന്നെ കൊണ്ട് പറ്റൂല, എനിക്ക് ഇത്രയും കടമായി പോയല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. രണ്ടാമത്തത്, ഈ കടം വീട്ടുന്നത് എന്തിന് എന്ന് തിരിച്ചറിയാതെ കടത്തിന്റെ പിറകെ പോകുന്നതുകൊണ്ടാണ് കടം മാറാൻ. കുറച്ചുകൂടി മനസ്സിലായി തരാം. അതായത് പലർക്കും ഇപ്പോൾ let's say ഒരാൾക്കൊരു 10 ലക്ഷം രൂപ കടമുണ്ടെന്ന് വെച്ചു. എനിക്ക് 10 ലക്ഷം രൂപ കടം തീർക്കണം, ഈ 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അധ്വാനിക്കണം എന്ന് മാത്രമാണ് പലരും ചിന്തിക്കുക. അങ്ങനെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. പക്ഷേ വളരെ പെട്ടെന്ന് ഈ കടം തീർക്കാൻ മറ്റൊരു ട്രിക്കുണ്ട്, മാനിഫെസ്റ്റേഷൻ. നമുക്ക് തീരേണ്ടത് 10 ലക്ഷം രൂപയുടെ കടമാണെങ്കിൽ ഈ 10 ലക്ഷം രൂപ കടം തീർന്നതിന് ശേഷം ഞാൻ ചെയ്യാനിരിക്കുന്ന ഇത്രയും വലിയൊരു കാര്യം ഇതാണ് എന്ന് ഫോക്കസ് ചെയ്യാം. അതായത് നിങ്ങളുടെ ടെൻഷനേക്കാൾ ഉപരി അതിന്റെ മുകളിൽ അതിന് ശേഷം നിങ്ങൾ ചെയ്യാനിരിക്കുന്ന സന്തോഷത്തിനെ ഫോക്കസ് ചെയ്യാം. 10 ലക്ഷത്തിന്റെ കടം തീർത്തതിന് ശേഷം ഞാനൊരു 25 ലക്ഷം രൂപയുടെ അടുത്തൊരു വീട് വെക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങിക്കാൻ പോവാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പോവാണ്. ആ 25 ലക്ഷത്തിനെ കുറിച്ചായിരിക്കണം നിങ്ങൾ നേടാൻ പോകുന്നതിനെ കുറിച്ചായിരിക്കണം നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതല്ലാണ്ട് അയ്യോ ഈ 10 ലക്ഷം എങ്ങനെ തീർക്കുമോ എന്തോ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ തീർക്കുമോ എന്തോ എന്ന വൈബ്രേഷനാണ് നമ്മളെ മോളിൽ കൊടുക്കുന്നത്. ഞാൻ ഈ പറയുന്നതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാകില്ല. ഈ പറയുന്ന രീതിയിൽ ചിന്തിച്ചു നോക്കിയാൽ കടം മാറും. 3, ഇമോഷണൽ സ്പെൻഡിങ് ആണ്. നമുക്കെല്ലാവർക്കും പറ്റിപ്പോകുന്നൊരു വലിയ പ്രശ്നമാണ് ഇമോഷണൽ സ്പെൻഡിങ്. നമ്മുടെ ഇമോഷൻസിന്റെ പുറത്ത് വാരിക്കോരി പൈസ ചെലവഴിക്കും. ചെയ്യരുത്. എന്നുവെച്ചാൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് പൈസ ചെലവഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് പണം ചെലവഴിക്കുക എന്നൊക്കെ പറയുന്നതിനകത്ത് എന്താ ഫിറോസെ തെറ്റ് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതൊന്നും തെറ്റല്ല. പക്ഷെ ഒരു ലിമിറ്റ് വരും. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ദരിദ്രനാകുന്നത്, കടം നമുക്ക് തീർക്കാൻ പറ്റാതെ വരുന്നത്, പലപ്പോഴും കടത്തിലേക്കായി പോകുന്നത് മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോഴോ നമ്മുടെ വികാരത്തിനെ ഫീഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴോ ആണ്. ഇമോഷൻസിന്റെ പുറത്ത് നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സങ്കടം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം, അല്ലെങ്കിൽ നിങ്ങളുടെ വിരഹം, നിങ്ങളുടെ കാമുകി അല്ലെ കാമുകനെ സന്തോഷിപ്പിക്കാനായിട്ട് കയ്യിലില്ലാത്ത പൈസ കൊടുത്ത് നിങ്ങൾ ആ പൈസ ചെലവാക്കി സന്തോഷം ഉണ്ടാക്കാൻ ശ്രമിക്കും. കയ്യിലെ പൈസ കുറച്ചു നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇമോഷൻസിന്റെ പുറത്ത് പണം സ്പെൻഡ് ചെയ്യരുത്. കടം വീടാൻ നിങ്ങൾ തീരുമാനിക്കുന്ന നിമിഷം മുതൽ ഈ കടത്തിനപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്യാനിരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കടം വളരെ പെട്ടെന്ന് തീർക്കാനാണ്.